ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു 30,000 രൂപ എൻ്റെ ഒരു സെൻറ്റിനകത്ത് കിട്ടിയപ്പോൾ ഭയങ്കര ഭയങ്കര സന്തോഷം, ഹാപ്പിയാണ്. അത് എനിക്ക് ലാഭം തോന്നി ചെയ്യുന്നുണ്ട്.
ഇടുക്കി വണ്ടൻമേട് ആമയാർ നല്ലതണ്ണി കോളനിയിലാണ്. ഇവിടെ എത്തുമ്പോൾ ഒരു സെൻറ്റ് സ്ഥലത്ത് രാജു വിസ്മയം തീർത്തിരിക്കുകയാണ്. ഇവിടെ കുരുമുളക് കൊടി. എത്ര നാളായി രാജു ഇത് ചെയ്തു തുടങ്ങിയിട്ട്?
ഞാനിത് ഇപ്പോൾ 2 വർഷം ആയതേ ഉള്ളൂ.
ആ
ഫുള്ള് എനിക്ക് ഇതിനകത്ത് കുറച്ച് പൈപ്പ് വെച്ച് സെറ്റ് ചെയ്തായിരുന്നു.
ആ
അപ്പം ഇതിനകത്ത് എനിക്കിപ്പം ഒരു 1.5 സെൻറ്റ് അളവേ കാണുള്ളൂ.
ആ
പക്ഷേ ഈ പ്രാവശ്യം എനിക്ക് ഒരു 30,000 രൂപയുടെ മുളക് കിട്ടി.
ആ ഈ 1.5 സെന്റിൽ നിന്ന് 30.
1.5 സെൻറ്റ് അതെന്ന് പറഞ്ഞാൽ ഇത് കൊടി നിങ്ങൾ ഇതിനകത്ത് കാണുമ്പോൾ അറിയാം, ഒരു 3-3.5 കിലോ ഉണക്ക കിട്ടും.
ആ ആ
ഫുള്ളായിട്ട് കരിമുണ്ട കൊടി കയറ്റി വിട്ടിട്ടുണ്ട്.
ആ എന്തൊക്കെ കൊടികളാണ്?
പൈപ്പ് മാത്രം ഇതിനകത്ത്.
നമുക്ക് ഈ കൊടികളൊക്കെ നോക്കാം. അത് ഇങ്ങനെയാണ് കയറ്റി വിട്ടതല്ലേ? ഇതാണ്
ഇതാണ് ചെയ്ത് സെറ്റാക്കിയത്.
ആ
ഇത് ഇത്രയും വരുമ്പോൾ ഇവിടെ കണ്ണിത്തല ഇങ്ങനെ കയറി വരും.
ആ ആ ഓ, ഇറക്കി പതിക്കണം.
കണ്ണിത്തല വരുമ്പോൾ ഇത് ഇറക്കി പതിക്കണം. ഇറക്കി പതിച്ചാൽ ഇതുപോലെ ആകും. ഈ കൊടി പോലെ താളെ തൊട്ട് നമുക്ക് അടി മണ്ണ് തൊട്ട് താളെ മണ്ണ് തൊട്ട് താളെ തൊട്ട് മുളക് ഇഷ്ടം പോലെ മോളി വരെ മുളകാകും.
ആ ആ ആ ഓ, ഈ ഒരു സെൻറ്റ് സ്ഥലത്ത് എത്ര ഇനം കൊടികളുണ്ട്?
ഇതിനകത്ത് ഞാൻ ഒരു 2 വെറൈറ്റി വച്ചിട്ടുള്ളൂ. ഈ പൈപ്പ് വെയിറ്റ് താങ്ങുന്നതെന്ന് പറഞ്ഞാൽ അറിയമുണ്ടി എന്ന് പറഞ്ഞ ഒരു കൊടിയുണ്ട്, പിന്നെ കരിമുണ്ട കൊടി എന്ന് പറഞ്ഞ ഒരു സൈസ് കൊടി, കരിമുണ്ട കൊടി, 2 സൈസ് കൊടിയേ ഉള്ളൂ.
ഏതൊക്കെ? ആ ആ ആ അപ്പോൾ കരിമുണ്ടയുണ്ട്, അരയമുണ്ടിയുണ്ട്.
അരമുണ്ടി കൊടിയുണ്ട്. ഇത് ഫുള്ളായിട്ട് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ രാജുവിന് ഈ കുരുമുളക് കൃഷിയോട് താല്പര്യം തോന്നാൻ കാര്യം എന്താ?
എനിക്കും സ്ഥലം 2 ഏക്കർ 3 ഏക്കർ ഏലത്തോട്ടം ഉണ്ട്.
ആ
അപ്പം എനിക്കിത് കുറച്ച് നമുക്ക് ചെയ്ത് നോക്കാം. പക്ഷെ ഇത് സക്സസ്ഫുൾ ആവും. ഞാൻ കണക്ക് കൂട്ടിയപ്പം ഇത്ര സെൻറ്റ് സ്ഥലത്തിൽ ഇത്രയും കൊടികൾ ഫിറ്റാകും എന്ന് പറഞ്ഞാൽ വെയിൽ നേരിട്ട് കിട്ടുന്നതുകൊണ്ട് തന്നെ കയറി വന്നോളൂ, കയറി വന്നു.
ആ തന്നെ കയറി വരും.
പിന്നെ മെയിൻ ഇതാണ്.
ഈ ഒരു സെൻറ്റ് സ്ഥലത്ത് എത്ര കൊടികളുണ്ട് ഇങ്ങനെ പൈപ്പിലിട്ടേക്കുന്നത്?
ഇതിനകത്ത് ഒരു സെൻറ്റ് സ്ഥലത്തിനകത്ത് ഇപ്പം കറക്റ്റ് നോക്കിയാൽ 46 കൊടികളുണ്ട്.
46 കൊടി. 46 കൊടി. എന്താ പരിപാലനം കൊടുക്കുന്നതൊക്കെ?
ഇതിന് ചാണപ്പൊടി, ഉണക്ക ചാണപ്പൊടി, കുറച്ച് വേപ്പം പിണ്ണാക്ക്, ഇത് മതി ഇതിനെ കറക്റ്റ്.
ആ ആ ആ ചാണകപ്പൊടിയും വേപ്പും ഉണ്ടാക്കാൻ മതി.
വേറെ ഒന്നും കൊടുക്കാനില്ല. വേപ്പം പിണ്ണാക്ക് മാത്രം മിക്സ് ചെയ്ത് ആ വർഷത്തിൽ ഒരു പ്രാവശ്യം കൊടുത്താൽ മതി.
എത്ര തവണ ഇടും ഇതിങ്ങനെ?
വെയിലാകുമ്പം കൊടുക്കുക, അത്രേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്തില്ല.
ആ ആ രാജു, പിന്നെ മറ്റൊരു സംശയം, എങ്ങനെയാണ് ഇതിൻ്റെ വിളവെടുപ്പ് നടത്തുന്നത്?
ഇത് ഏണിയുടെ ജിസ്റ്റമുണ്ട്.
വിളവെടുപ്പ് ഏണി കയറി. ആ
ഏണിയുടെ ജിസ്റ്റം ഇത് ഞാൻ കോവേണി പോലെ ഒരു സാധനം സംഭവം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കോവേണി പഴയ മോഡലല്ല, പുതിയ മോഡല്.
ആ അപ്പോൾ ഇതിനകത്ത് കയറി.
ഇവത്തെ കയറി മണ്ട വരെ പറിക്കാം.
ആ ഒന്ന് കയറി.
പെട്ടെന്ന് ഒന്നും താഴോട്ടൊന്നും പോകത്തില്ല.
ആ ആ
എത്ര വേണമെങ്കിൽ കയറി പോവാം. മണ്ട വരെ കയറി പോയാലും ഇത് അണങ്ങാതെ നിന്നോളും.
ആ
അങ്ങോട്ടൊന്നും പോകത്തില്ല. ഈ മണ്ട വരെ, ഈ കൊടിയുടെ അറ്റം വരെ നമുക്ക് മുളക് പറിക്കാം.
ആ
ഇങ്ങോട്ട് വെച്ചാൽ സൂപ്പറായിട്ട് പറിക്കാം.
ആ PVC വല്ല ഇട്ടിട്ടുണ്ടോ? വേറെ പൈപ്പ് ഇട്ടിട്ടുണ്ടോ?
അതോ ടെക്നോളജിയാണ്.
ആ, എന്താ ടെക്നോളജി?
അകത്തൊന്നും ഇട്ടിട്ടില്ല, വെറും പൈപ്പ് വെച്ചതേ ഉള്ളൂ.
അത് ശരി.
ആ ഇതിനകത്ത് ബാക്കി എങ്ങനെ പറയും, എല്ലാ സീക്രട്ടും പറയണമെന്ന് പറഞ്ഞാൽ പറയാം.
ആ സിഗരറ്റ് വേണ്ട വേണ്ട വേണ്ട, അങ്ങനെ സിഗരറ്റ്.
വേണ്ട അല്ലേ?
എന്തായാലും വലിയൊരു സന്തോഷമുണ്ട്.
ഇതിന് പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് വെയിൽ കിട്ടുന്നുണ്ട്.
ആ
ഇതിനിടുന്ന വളം ഇത് തന്നെ എടുക്കുന്നുണ്ട്.
എടുക്കുന്നുണ്ട്,
കാരണം പറഞ്ഞാൽ ഇത് PVC പൈപ്പിനകത്ത് വേറെ ഈ ഇതിനിടുന്ന വളം വേറെ ഒന്നും എടുക്കാത്തതുകൊണ്ട് പെട്ടെന്ന് 2 വർഷം കൊണ്ട് വളർന്ന് കയറി മുളക് ആവശ്യത്തിന് മുളകാകും.
എടുക്കാത്തതുണ്ട്. എന്തായാലും ഇത് കാണുന്ന പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമുക്ക് സ്ഥലമൊന്നും അധികം വേണ്ട അല്ലേ?
വേണ്ട. ഇപ്പോൾ ഒരു സാധാരണ ഒരു 10 സെന്റ് ഉള്ളവൻ, കറക്റ്റായിട്ട് 10 സെന്റ് സ്ഥലം വീട് ഉള്ളവൻ ഒരു വർഷം ഒരു 2 ലക്ഷം രൂപ സർക്കാർ എവിടെയാലും ഒരു ലോൺ എടുക്കാതെ അവൻ വീട്ടിൽ മുറ്റത്തിൽ തന്നെ ഉണ്ടാക്കാം.
ആ
അതുപോലെ കാര്യം നടത്തുവാണെങ്കിൽ നമ്മളെ വിളിച്ചാലും മതി, ഞങ്ങൾ സെറ്റ് ചെയ്ത് തരുന്നില്ല. ഐഡിയ പറയാം, അത്രയല്ലേ ഉള്ളൂ, അതേ പറയാൻ പറ്റുള്ളൂ.
ഐഡിയ പറയാ.
പക്ഷെ ഞാൻ എടുക്കുന്നുണ്ട്.
ആ എന്തായാലും രാജുവിന് ഈ വർഷം കിട്ടിയത് എത്ര രൂപയാ? ഇത് ഇത്രയും സ്ഥലത്ത് എന്നുള്ള ആദായം
ഇതിനകത്ത് കിട്ടി എനിക്ക് 31 രൂപ, 30 രൂപ കറക്റ്റ് കിട്ടി.
30,000 രൂപയുടെ ആദായം കിട്ടി.
30,000 രൂപ കിട്ടി.
എന്തായാലും ഇത്രേ ഉള്ളൂ.
30 എന്ന് പറഞ്ഞാൽ ഇത്രയും ഇട്ടിട്ടേ ഉള്ളൂ. ബാക്കി ഞാൻ ഒത്തിരി ചെയ്തിട്ടുണ്ട്, വേറെ കുറേ ചെയ്തിട്ടുണ്ട്.
ആ അത് ശരി, വേറെയുണ്ട്.
അത് കാണി.
പക്ഷേ ഈ ഒരു സെൻറ്റിനെ ആദായം എന്ന് പറഞ്ഞാൽ 30,000 രൂപയുടെ ആദായം പ്രിയപ്പെട്ട രാജുവിന് കിട്ടി. അപ്പോൾ രാജു എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുകയാണ്. എന്ത് കൃഷിയാണെങ്കിലും പരിമിതികൾക്ക് നടുവിൽ നമുക്ക് ചെയ്ത് വിജയിപ്പിക്കാമെന്നുള്ളതാണ് രാജുവിൻ്റെ അഭിപ്രായം. ഒരുപാട് നന്ദി.